മൂന്നാർ തലയാർ എസ്റ്റേറ്റിലെ പാമ്പന്മല ഡിവിഷനിലെ കുടുംബങ്ങളിലെ ഏറെ നാളായുള്ള ആവശ്യമാണ് പാമ്പാറിന് കുറുകെ പുതിയ പാലം നിർമ്മിക്കണമെന്നത് ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ച പാലമാണിപ്പോഴും ആളുകൾ യാത്രയ്ക്കായി ഉപയോഗിച്ചു വരുന്നത് ഇരുമ്പുകേടറിൽ മരപ്പലക ഉറപ്പിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത് പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് തേയില കൃഷിക്കായിട്ടായിരുന്നു മൂന്നാർ തലയാർ എസ്റ്റേറ്റിലെ പാമ്പന്മല ഡിവിഷൻ തെരഞ്ഞെടുത്തത് ആളുകളെ പാർപ്പിക്കുന്നതിനും യാത്ര ചെയ്യുന്നതിനുമൊക്കെയായി പാമ്പാറിനുകൂർകെ പാലോ നിർമ്മിച്ചു എന്നാൽ ഇന്ന് ഈ പാലം ശോചനീയ അവസ്ഥയിലാണ് ഇരുമ്പ് ഇരുമ്പുകേഡറിൽ മരപ്പലക ഉറപ്പിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത് ഇടയ്ക്ക് മരപ്പലകൾ മാറ്റി സ്ഥാപിക്കാറുണ്ട് ഇവിടെ പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം പാലത്തിന്റെ കൈവരികൾ സുരക്ഷിതമല്ല ഇരുമ്പ് കേഡറുകൾ തുരുമ്പെടുത്ത് തുടങ്ങിയിരിക്കുന്നു മരപ്പലകൾക്ക് ബലക്ഷയമുണ്ടെന്നുമാണ് കുടുംബങ്ങളുടെ വാദം പല ഇരുപത് ഇരുപത്തിയഞ്ചു വർഷം നല്ല சொல்லாத தலைவர்கள் இல்லை ஆனால் ஜலி ஜளிப்பாங்க அது அதுக்கு அதுக்குண்டா தான் யாரும் எடுக்கிறது இல்லை இந்த பாலத்தை காங்கிரீட் பாலமாக தான் இடம் டூரிஸ்ட்டுக்கு வர்றதுக்கு நல்லதாக இருக்கும் டூரிஸ்ட்டுக்கு அடிக்கடி வாராங்க நல்லா டூரிஸ்ட்டுக்கு வருது ஆனால் இந்த பாலத்துக்கிட்டே இன்னும் டெவலப் ஆகுது முந்நூறோளம் குடும்பங்கள் இ பாலத்திலூடையான ദിനംപ്രതി യാത്ര ചെയ്യുന്നത് പാലത്തിന് കീഴ്ഭാഗത്ത് വലിയ കയമാണ് താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും മഴക്കാലത്ത് പുഴയിൽ കുത്തൊഴുക്കാണ് അനുഭവപ്പെടുന്നത് കാലവർഷക്കാലത്ത് മരപ്പലകയുടെ മുകളിലൂടെ പ്രദേശവാസികൾ യാത്ര ചെയ്യുന്നത് ഭീതിയോടെയാണ് നിവേദനങ്ങൾ നിരവധി സമർപ്പിച്ചിട്ടും പുതിയ പാലം യാഥാർത്ഥ്യമായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത് മരപ്പലകൾ ദ്രവിക്കുമ്പോൾ മാറ്റി സ്ഥാപിക്കുകയാണ് പതിവ് പകരം പുതിയ പാലം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി